ഇന്ന് റാഗി കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ദോശ, ചപ്പാത്തി ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. ഒരു കറിയില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് റാഗി ഇതാ ഇവിടെ വറുത്തെടുക്കുന്നുണ്ട്. അധികം വറുക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നിലക്കടല ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇവിടെ ഇത്ര നിലക്കടല എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് പൊട്ടുകടലയാണ്. അതേ അളവിൽ തന്നെ ഞാൻ പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേ അളവിൽ തന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പെടുക്കാം. ഉഴുന്ന് പരിപ്പ് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമുക്കിത് പൊടിക്കാനായി ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് കുരുമുളകാണ് വേണ്ടത്. ഒരു ഇരുപത് കുരുമുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ഉണക്ക മുന്തിരിയാണ്. അതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് ഇനി എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അധികം മിനുസത്തിലൊന്നും പൊടിയണ്ട കേട്ടോ. അതാ ഇതുപോലെ തരിതരിപ്പായി വേണം പൊടിച്ചെടുക്കാൻ. ഇത് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം റാഗി ഒരുപാട് അയൺ കണ്ടൻറ്റ് അടങ്ങിയതാണ്. പിന്നെ നമ്മൾ ഈ നട്ട്സൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല പ്രോട്ടീൻ റിച്ചും ആൻറ്റി ഓക്സിഡൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇപ്പോൾ ഇത് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള റാഗി പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിനുവേണ്ടി നല്ല ചൂടുവെള്ളമാണ് വേണ്ടത്. ഇത് ഇത് ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിക്കരുത്. നമുക്ക് ഇത് നമ്മളൊരു പുട്ടുപൊടിയൊക്കെ നനയ്ക്കുന്നില്ലേ, ആ ഒരു ടെക്സ്ചറിലാണ് നമുക്കിത് കുഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഒരുമിച്ച് തന്നെ വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതുപോലെ നനച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ നമ്മൾ കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായി തന്നെ വന്നിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ തേങ്ങയാണ്. ഞാൻ റാഗിപ്പൊടി എടുത്ത് അതേ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങക്ക് കണക്കൊന്നുമില്ല കേട്ടോ, നല്ലോണം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പൊടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം പൊടിയാകാൻ നോക്കണം കേട്ടോ. നമുക്കിതുപോലെ കുറച്ച് തരിയോട് കൂടിയാണ് വേണ്ടത്. ഇതും കൂടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്ക് കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ ഇതുപോലെ ഒരു നാല് ഇല ഇതുപോലെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു തവി എടുക്കുക. ആ തവിയിലേക്ക് ഇതിൽ നിന്ന് ഓരോ തവി ഇതുപോലെ എടുത്ത് നന്നായി ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഈ വെച്ച ഇലയുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ വെള്ളം ചൂടാവാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ വെക്കുന്നില്ലെങ്കിൽ നമുക്കിത് കൈ കൊണ്ട് തന്നെ എടുക്കാനും പറ്റും കേട്ടോ. ഇത് കുറച്ച് നമ്മൾ അമർത്തി കഴിഞ്ഞാൽ നല്ല ഷേപ്പായി തന്നെ എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതേപോലെ വെക്കാം. നിങ്ങൾ ഇല ഇല വെക്കുന്നില്ലെങ്കിൽ അതിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഞാനെല്ലാം തന്നെ വേവിക്കാനായി വെച്ചിട്ടുണ്ട്. നന്നായി വെള്ളം ചൂടായതിന് ശേഷമായിരുന്നു വെച്ചത്. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തതാണ്. ഇതിന് നമുക്ക് ഒരു കറിയുടെ ആവശ്യമില്ല. ചെറിയൊരു എരിവും പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റുമാണ്, പിന്നെ വളരെ സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റാഗി ദോശ കഴിക്കാനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം, എത്രമാത്രം സോഫ്റ്റാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ, നമ്മൾ ഒട്ടും ഹാർഡല്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. Thank you for watching.